ഹലോ എല്ലാ കൂട്ടുകാർക്കും Tech Zone PSCയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾ തംബ്ലൈനിൽ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. PSC പുതുതായിട്ട് വരുന്ന, അതല്ലെങ്കിൽ നമുക്ക് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എക്സാം, അതുപോലെയുള്ള കമ്പനി കോർപ്പറേഷനുള്ള തുടങ്ങിയ എക്സാമുകളൊക്കെ ഒരു തേർഡ് പാർട്ടി എക്സാം കാര്യങ്ങളും നടത്താൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ എക്സാം പാറ്റേണിൻ്റെ അകത്ത് മാറ്റങ്ങളുണ്ടാവുമോ എന്ന കാര്യങ്ങളാണ് അവർക്ക് പ്രധാനമായിട്ടും ചോദിച്ചു വരുന്നത്. എന്നപ്പോൾ ഈ വീഡിയോയിൽ നോക്കുന്നത് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ, നോട്ടിഫിക്കേഷൻ അപ്ലൈ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ, ഇനിയിപ്പം മാറ്റിയാൽ എന്തൊക്കെ സംഭവിക്കുക എന്ന കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. ഓക്കെ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത് രണ്ട് എക്സാമുകളാണ് ഇപ്പം നമുക്ക് പ്രസ്റ്റീജിയസ് ആയിട്ട് 2019 നടക്കാനിരിക്കുന്നത്. ഏകദേശം ജൂൺ മാസത്തോട് കൂടിയിട്ട് നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എക്സാം പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞിട്ട് VOയുടെ എക്സാമും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, PSC ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും അപേക്ഷിച്ചത്. എന്നപ്പോൾ ഈ രണ്ട് എക്സാമുകൾക്കും യാതൊരു മാറ്റവും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇതിൻ്റെ അകത്ത് നോട്ടിഫിക്കേഷനിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എക്സാം പാറ്റേണുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ അകത്തൊരു മാറ്റങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് എക്സാമുകൾക്കും യാതൊരു മാറ്റങ്ങളും ഉണ്ടാവില്ല എന്നാണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇനി അങ്ങനെ ഒന്ന് മറ്റൊരു ഏജൻസിക്ക് നടത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും പറ്റുന്നതാണ്. കാരണം ഒരു ലെജിസ്ലേഷനിലൂടെ പാസ്സാക്കുകയാണെങ്കിൽ, നിയമം പാസ്സാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറ്റാവുന്നതാണ്. അവർക്ക് എക്സാമിൻ്റെ കാര്യങ്ങൾക്ക് അവർക്ക് തീരുമാനിക്കാം. കൺവെൻഷനായിട്ടുള്ള മെത്തേഡുകൾക്ക് മാറ്റാൻ വേണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. ആ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ്, ഒരുപാട് കുട്ടികൾക്ക് ഡൗൺ ആയിട്ടുണ്ട്. നമ്മൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എക്സാമിൻ്റെ അകത്ത് 2 ടയർ എക്സാമുകളായിരിക്കും, അതാ പ്രിലിംസ് മെയിൻസ് എന്നീ രീതിയിൽ, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ഡിസ്ക്രിപ്റ്റീവ് എന്നീ ടൈപ്പിലായിരിക്കും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ആ രീതിയിലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എക്സാം ടൈപ്പ് പാറ്റേൺ എങ്ങനെയാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ യാതൊരു തരത്തിലുള്ള പേടിയൊന്നും വേണ്ട, നന്നായിട്ട് പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ മുകളിലൊരു ടെൻഷൻ അടിച്ചിട്ട് നിങ്ങളുള്ള പഠിപ്പ് നിങ്ങൾ കളയാതിരിക്കുക. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാം, നന്നായിട്ട് VOക്കും വേണ്ടിയിട്ട് അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചോളും. അതിലും മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ഭാവിയിൽ മാറ്റങ്ങൾ സംഭവിക്കാം, അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താ അതിൻ്റെ അനുസരിച്ചുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ ഇറക്കി അതിനൊരു ലെജിസ്ലേഷനൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല പുതിയൊരു ഏജൻസിക്ക് കൊടുക്കുന്നതിന്.
ഓക്കെ, നിലവിലുള്ള സാഹചര്യത്തിൽ ഈ രണ്ട് എക്സാമുകൾക്ക് അതല്ലെങ്കിൽ പരാമർശിച്ച എക്സാമുകൾക്ക് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്ന എക്സാമുകൾക്ക് അപ്ലൈ ചെയ്തതിൻ്റെ, വിദ്യാർത്ഥികളൊക്കെ അപ്ലൈ ചെയ്തതിൻ്റെ യാതൊരു മാറ്റങ്ങളും ഉണ്ടാവില്ല. ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ആത്മാർത്ഥമായിട്ട് പഠിച്ചോളൂ. നിങ്ങൾ യാതൊരു ടെൻഷനും കാര്യങ്ങളും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉടനെ തന്നെ ബാക്കിയുള്ള വീഡിയോ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാം, കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. ക്ലാസ്സുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല PSC അല്ലെങ്കിൽ മറ്റു മത്സര പരീക്ഷയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിക്കുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.